തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമ്മളിപ്പോൾ ജഗതി വാർഡിന്റെ NDA സ്ഥാനാർത്ഥികളാണ്. നമുക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടാം. നമസ്കാരം. പേരെങ്ങനെ സാർ?
എന്റെ പേര് മധു.
അതിനു മുമ്പേ മത്സര രംഗത്ത് വന്നിട്ടുണ്ടോ?
ഞാൻ 95-ല് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. 95-ല്. അന്ന് ഞാൻ രണ്ടാം സ്ഥാനം വന്ന വാർഡാണ് ജഗതി വാർഡ്. കഴിഞ്ഞ 15 വർഷമായി എന്റെ ഭാര്യ ഷീജ മധുവാണ് കൗൺസിലറായിട്ട് മത്സരിക്കുന്നത്.
കൂടെ ഉണ്ടോ?
കൂടെ മത്സരിക്കുന്നത്, മത്സരിച്ച് ജയിച്ചത്.
എന്താണ് 5 വർഷക്കാലം ഇനി ചെയ്യാൻ പോകുന്ന പോലെ പ്രോജക്റ്റുകൾ?
അതെ, പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ നമ്മുടെ ഗ്രൗണ്ട് വന്നിട്ട് ഇപ്പോഴും റവന്യൂ വകുപ്പിൽ കിടക്കുകയാണ്. അത് ഇതുവരെയും അതിനെ മാറ്റം ചെയ്തിട്ടില്ല. അപ്പൊ അത് മാറിയാലേ ആ റവന്യൂ എന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ പോക്കുവരവ് നടത്തി അതിനെ കൈക്കലാക്കണം. എന്നിട്ടേ അവിടെ ഒരു പ്രോജക്റ്റ് വരാൻ പറ്റുള്ളൂ.
അത് ഗ്രൗണ്ടിന്റെ വിഷയം.
ഗ്രൗണ്ടിന്റെ വിഷയം.
അടുത്ത വിഷയം.
അതെന്തായാലും അതിനു വേണ്ടി പൂർണ്ണമായിട്ടും പ്രവർത്തിക്കും. അതിനെ ആ ഗ്രൗണ്ടിനെ മാറ്റി തന്നെ എടുക്കും. അവിടുത്തെ വേസ്റ്റ് ഇടുന്ന പരിപാടിയെ മതിയാക്കിയിരിക്കും.
എന്നാലും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എത്തിയില്ല. പിന്നെ ഗ്രൗണ്ടിന്റെ വിഷയം വരാൻ പോകും.
അതെ.
അപ്പൊ പുതിയതായിട്ട് വേസ്റ്റ് മാനേജ്മെന്റ് നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
വലിയ വലിയ സൂറത്ത് നഗരത്ത് പോലും വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ വളരെ കാര്യമായി നിർവഹിക്കുന്നുണ്ട്. ഇതിനേക്കാളും വലിയ സിറ്റിയാണ് സൂറത്ത്. അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്നോ ഇവിടെ ഇപ്പോൾ നമ്മുടെ ട്രൈ സൈക്കിൾ വന്നിട്ടുണ്ട്, ലാസ്റ്റ് ട്രൈ സ്കൂട്ടർ, ഇതെല്ലാം ഇവിടെ കാണാനില്ല.
നമ്മുടെ വാർഡിലേക്കൊന്നും കിട്ടിയില്ല എന്നുള്ളത്.
ഓരോന്നോരോന്നും കിട്ടി, പക്ഷെ അതെല്ലാം കട്ടപ്പുറത്തായി. ഇങ്ങനെ അവര് ഓരോ പ്രാവശ്യവും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഓരോ പ്രോജക്റ്റ് വരും. അത് കുറെ ദിവസം കഴിഞ്ഞ് കാണൂല, എവിടെ പോയെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ ആ ശ്മശാനത്തെ ആ ഭാഗത്ത് നിന്ന് നോക്കിയാൽ മതി, വേറൊരു ശ്മശാനമുണ്ട് തൊട്ടുപ്പുറത്ത്, ആംബുലൻസിന്റെ ശ്മശാനം. ഏത് ശ്മശാനം അപ്പുറത്ത് നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ മരിച്ചു വരുമ്പോ ശാന്തി കവാടം അവിടെ ഉണ്ട്.
ശാന്തി കവാടം.
അതിന്റെ തൊട്ടടുത്ത് വേറൊരു ശാന്തി കവാടമുണ്ട്. അത് ഈ കോർപ്പറേഷന്റെ വാഹനങ്ങളുടെ ശാന്തി കവാടം.
ശരി, എന്തായാലും താങ്കൾക്ക് ഞങ്ങൾ വിജയാശംസ നേരുന്നു.
ശരി.
We are the Chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we And we play. So come along and join the fun every single day. Here we go. We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.